Hi friends, We Solve Your നീഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയം ജില്ലയിൽ കറുകച്ചാൽ കൊച്ചുപറമ്പ് ശാന്തിപുരം റോഡ് സൈഡിൽ എട്ടര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പണിതീർത്ത പുതിയ രണ്ട് നില വീട് വിൽപ്പനയ്ക്ക്. ഈ വീടിന് മൂന്ന് bedroom, attached bathroom, kitchen, hall, sit out ആണ് ഉള്ളത്. കൂടാതെ ഈ വീടിൻ്റെ മുറ്റത്ത് വെള്ളം വറ്റാത്ത ഒരു കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണിയില്ലാത്ത, വെള്ളം കയറാത്ത ഒരു സ്ഥലമാണിത്. ഈ വീടും പുരയിടത്തിനും ചോദിക്കുന്നത് അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട്ടിൽ നിന്നും മല്ലപ്പള്ളി ഭാഗത്തേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും കറുകച്ചാൽ ഭാഗത്തേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും ചങ്ങനാശ്ശേരി ഭാഗത്തേക്ക് പത്ത് കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്. ഈ വീടും പുരയിടവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.